സ്നേഹത്തിൻ ശിഖരമാം എന്നേശുനാഥൻ ചിന്തിയല്ലോ ചോര ക്രൂശതിന്മേൽ. സ്നേഹത്തിൻ ശിഖരമാം എന്നേശുനാഥൻ ചിന്തിയല്ലോ ചോര ക്രൂശതിന്മേൽ. കഴുകി നീ എന്റെ പാപക്കറകൾ കളഞ്ഞു ആഴിയിൻ ഉള്ളത്തിലെ. കഴുകി നീ എന്റെ പാപക്കറകൾ കളഞ്ഞു ആഴിയിൻ ഉള്ളത്തിലെ. നിന്റെ സ്നേഹവാക്കുകൾ എന്നും മാറിടാത്തതാൽ എന്നെ എന്നും വഴി നടത്തും നിന്റെ ജീവപാതയിൽ, നിന്റെ ജീവപാതയിൽ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാന ചിന്തകൾ പങ്കുവയ്ക്കുന്നു.
യാക്കോബിൻ്റെ ജീവിതത്തിലൂടെയുള്ള ആത്മിക യാത്ര നാം ഇന്നും തുടരുകയാണ്. അങ്ങ് ശ്രദ്ധിക്കുന്നത് Morning Voice എന്ന ആത്മിക ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള ഇരുന്നൂറ്റി മുപ്പത്തിയേഴാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദമായി അങ്ങേ സ്വാഗതം ചെയ്യുന്നു. നാം ഓർത്തതുപോലെ യാക്കോബ് ഏശാവിനെ കണ്ടുമുട്ടുന്നു. തുടർന്ന് ഏശാവിൻ്റെ അടുക്കിലേക്ക് ചെല്ലാം എന്ന് പറഞ്ഞിട്ട് താൻ അവിടേക്ക് പോകാതെ ശേഖേമിലേക്ക് പോകുന്ന ചരിത്രമാണ് വിശുദ്ധ തിരുവെഴുത്ത് മുപ്പത്തിമൂന്നാം അധ്യായം ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കാണിച്ചു തരുന്നത്. ഞാൻ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് വാക്യങ്ങൾ നിങ്ങൾക്കായിട്ട് വായിച്ചു കേൾപ്പിക്കാം. യാക്കോബ് പദ്ദൻ അരാമിൽ നിന്ന് വന്ന ശേഷം കനാൻ ദേശത്തിലെ ശേഖേം പട്ടണത്തിൽ സമാധാനത്തോടെ എത്തി പട്ടണത്തിനരികെ പാളയം അടിച്ചു. താൻ കൂടാരമടിച്ച നിലം ശേഖേമിൻ്റെ അപ്പനായ ഹാമോരിൻ്റെ പുത്രന്മാരോട് നൂറ് വെള്ളിക്കാശിന് വാങ്ങി. അവിടെ അവൻ ഒരു യാഗപീഠം പണിത് അതിന് എൽ എലോഹേ ഇസ്രയേൽ എന്ന് പേരിട്ടു. ഇവിടെ ഇതാ ദൈവത്തിൻ്റെ പൈതലായ യാക്കോബ് ശേഖേമിലേക്ക് പോവുകയാണ്. വാസ്തവത്തിൽ ദൈവത്തോട് താൻ പറഞ്ഞ വാക്ക് എന്തായിരുന്നു? ഇങ്ങനെ ശേഖേമിലേക്ക് പോകാം എന്നായിരുന്നുവോ? തിരുവെഴുത്ത് നമുക്കൊന്ന് പരിശോധിക്കാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ബഥേൽ, അല്ലെങ്കിൽ ആദിമ പട്ടണത്തിന് ലൂസ് എന്ന് പേരായിരുന്നുവെന്ന് ഇരുപത്തിയെട്ടിൻ്റെ പത്തൊൻപതാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്.
അവിടെ വെച്ച് യാക്കോബ് ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുകയും ദൈവം തന്നോട് കൂടെയുണ്ടെന്നുള്ള വാഗ്ദത്തം മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ താൻ പറഞ്ഞ ഒരു വാക്കുണ്ടായിരുന്നു. അത് ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് വാക്യങ്ങളിൽ ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. യാക്കോബ് ഒരു നേർച്ച നേർന്നു: ദൈവം എന്നോടുകൂടെ ഇരിക്കുകയും ഞാൻ പോകുന്ന ഈ യാത്രയിൽ എന്നെ കാക്കുകയും ഭക്ഷിപ്പാൻ ആഹാരവും ധരിപ്പാൻ വസ്ത്രവും എനിക്ക് തരികയും എന്നെ എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് സൗഖ്യത്തോടെ മടക്കി വരുത്തുകയും ചെയ്യുമെങ്കിൽ യഹോവ എനിക്ക് ദൈവമായിരിക്കും. ഞാൻ തൂണായി നിർത്തിയ ഈ കല്ല് ദൈവത്തിൻ്റെ ആലയവും ആകും. അങ്ങെനിക്ക് തരുന്ന സകലത്തിലും ഞാൻ അങ്ങയ്ക്ക് ദശാംശം തരും എന്ന് പറഞ്ഞു. ഇവിടെ യാക്കോബ് ദൈവസന്നിധിയിൽ തന്നെ തിരികെ കൊണ്ടുവന്നാൽ ബഥേലിലേക്ക് വന്ന് ദൈവത്തിന് യാഗം കഴിക്കുമെന്നുള്ള വസ്തുതയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ സംഭവിച്ചതെന്താണ് എന്നുള്ളതാണ് നാം മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ വായിച്ചു കേട്ടത്. പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് വാക്യങ്ങളിലേക്ക് വരുമ്പോൾ താൻ എന്തു ചെയ്തു? താൻ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് ബഥേലിലേക്ക് പോകുന്നതിന് പകരം താൻ മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ ശേഖേം പട്ടണത്തിലേക്ക് വരികയും അവിടെ കൂടാരമടിക്കുകയും തന്നെയുമല്ല അവിടെ ഒരു യാഗപീഠം പണിത് അതിന് എൽ എലോഹെ ഇസ്രയേൽ എന്ന് പേരിടുകയും ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണുവാൻ കഴിയുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് ദൈവസന്നിധിയിൽ ശരിയായ കാര്യമാണോ? മുപ്പത്തഞ്ചാം അധ്യായം ഉൽപ്പത്തി പുസ്തകം ആരംഭിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം യാക്കോബിനോട് പറയുകയാ, അനന്തരം ദൈവം യാക്കോബിനോട്, നീ പുറപ്പെട്ട് ബേഥേലിൽ ചെന്ന് പാർക്ക, നിന്റെ സഹോദരനായ ഏശാവിൻ്റെ മുൻപിൽ നിന്ന് നീ ഓടിപ്പോകുമ്പോൾ നിനക്ക് പ്രത്യക്ഷനായ ദൈവത്തിന് അവിടെ ബേഥേലിൽ ഒരു യാഗപീഠം ഉണ്ടാക്കുക എന്ന് കൽപ്പിച്ചു. ഇവിടെ നമുക്ക് അനേക ആത്മീക കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ വാഗ്ദത്തം ലഭിച്ച ആ സ്ഥലത്തേക്ക് അവൻ പോകണമായിരുന്നു. എന്നാൽ സൗകര്യപൂർവം അതിനെ മറന്നു പോകുന്ന കാര്യമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, എത്രയോ തലങ്ങളിൽ ദൈവത്തോട് നാം പറഞ്ഞിട്ടുള്ള വാക്കുകൾ നാം മറക്കുന്നവരായി തീർന്നിട്ടുണ്ട്. അത് ദൈവത്തിന് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. ദൈവസന്നിധിയിൽ പാലിക്കപ്പെടേണ്ടുന്ന കാര്യങ്ങൾ പാലിക്കപ്പെടുക തന്നെ ചെയ്യണം. എന്നാൽ നാം അങ്ങനെ പാലിക്കാതെ ദൈവസന്നിധിയിൽ നിന്ന് പല കാര്യങ്ങൾ മറന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ സൗകര്യപ്രദമായി നാം അതിനെ വിട്ടുകളയുമ്പോൾ അത് ദൈവസന്നിധിയിലേറെ കുറ്റമാണ് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ കഴിയുകയില്ല. നമുക്കറിയാം, ഈ പതിനെട്ടാം വാക്യം, പത്തൊൻപതാം വാക്യം, ഇരുപതാം വാക്യമൊക്കെ മുപ്പത്തിമൂന്നാം അധ്യായം ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുമ്പോൾ ശേഖേമിലേക്ക് യാക്കോബ് ചെന്ന് താമസം ആരംഭിക്കുക. എന്നാൽ ശേഖേമിൽ സംഭവിച്ചതെന്താണെന്ന് മുപ്പത്തിനാലാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അവൻ സമാധാനത്തോടെ അവിടെ താമസിച്ചു തുടങ്ങിയതാ. എന്നാൽ സമാധാനത്തോടെയുള്ള ഒരു ജീവിതമല്ല യാക്കോബിന് അവിടെ ലഭിച്ചത്. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലെ, വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തട്ടെ, ദൈവം ചെയ്തിട്ടുള്ള കാര്യങ്ങളെ മറന്ന്, ദൈവത്തോട് പറഞ്ഞിട്ടുള്ള വാഗ്ദത്തങ്ങളെ മറന്ന് നാം ജീവിക്കുകയാണെങ്കിൽ അവിടെ സമാധാനമുണ്ടാകുമെന്ന് ആരും ചിന്തിക്കരുത്. കർത്താവിനോട് കൊടുത്ത വാക്ക് പാലിക്കാതെ നാം ദൈവസന്നിധിയിൽ കടക്കാരായി മുന്നോട്ട് പോകുക പോയാൽ എന്തെല്ലാം ദുരന്തങ്ങൾ, എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമെന്ന് നമുക്ക് പറഞ്ഞറിയിപ്പാൻ സാധിക്കുകയില്ല. യാക്കോബിൻ്റെ ജീവിതത്തിൽ തൻ്റെ മകൾ ദീന വഷളാക്കപ്പെടുന്ന ചരിത്രമാണ് മുപ്പത്തിനാലാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുന്നറിയിപ്പായിട്ട് നമുക്ക് രേഖപ്പെടുത്തി തരുന്നത്. അതുകൊണ്ട് ഇക്കാര്യം വളരെ ശ്രദ്ധിക്കണം. കർത്താവിൻ്റെ വഴി വിട്ട് എങ്ങോട്ടും മാറരുത്. ഇടത്തോട്ടോ വലത്തോട്ടോ അത് വിട്ട് നീ ചിന്തിക്കരുത്. അത് തന്നെയുമല്ല, അത് മുഖാന്തരം ഉണ്ടാകുന്ന കുഴപ്പങ്ങൾ ജീവിതത്തിൽ വരുമെന്നുള്ളത് മറക്കുവാനും പാടില്ല. അതുകൊണ്ട് സ്ഥിരതയോടെ കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ ദൈവസന്നിധിയിൽ എടുത്ത തീരുമാനങ്ങളെ പാലിക്കുവാൻ ഓരോ വിശ്വാസിക്കും ഉത്തരവാദിത്തമുണ്ട് എന്ന് പറയാതിരിപ്പാൻ നിവൃത്തിയില്ല. എന്നാൽ മുപ്പത്തിയഞ്ചാം അധ്യായത്തിൽ ദൈവം തൻ്റെ ദാസനെ തിരികെ വിളിക്കുകയാണ്. അവിടെ ദൈവകൃപയുടെ അനന്തമായ ചിത്രം, ദൈവത്തിൻ്റെ കരുണയുടെ ദീർഘക്ഷമയുടെ ചിത്രമാണ് നമുക്ക് ദൈവാത്മാവ് കാണിച്ചു തരുന്നത്. ഇന്നും ദൈവം അങ്ങയെ തിരികെ വിളിക്കുന്നു ബേഥേലിലേക്ക്. ഇന്നും ദൈവം അങ്ങയെ തിരികെ വിളിക്കുന്നു ആത്മീക അനുഭവങ്ങളിലേക്ക്. എത്ര പേർക്ക് ഈ വിളി കേട്ട് അനുകൂലമായി പ്രതികരിപ്പാനായിട്ട് സാധിക്കും? എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ സഹോദര, ദൈവത്തിൻ്റെ വിളി പ്രാഥമികമായി കേൾക്കുന്നത് കാൽവറിയുടെ ക്രൂശിലാണ്. അവിടെ ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ യേശു ക്രിസ്തു അങ്ങയുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി മരിച്ചു. ദൈവം അങ്ങയെ ദൈവത്തിൻ്റെ അരികിലേക്ക്, ദൈവിക കൂട്ടായ്മയിലേക്ക്, സന്തോഷത്തിലേക്ക്, സമാധാനത്തിലേക്ക്, പാപപരിഹാരത്തിലേക്ക് വീണ്ടെടുപ്പുകാരൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തു മരിച്ചത് അവിടുത്തെ പാപങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ പാപത്തിനു വേണ്ടിയാണ്. ക്രിസ്തു മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റത് അങ്ങയുടെ പാപപരിഹാരത്തിനാണ് എന്ന് വിശ്വസിച്ചാൽ ഒരു ദൈവ പൈതലായി തീരുവാൻ സാധിക്കും. യേശു ക്രിസ്തുവിനെ ജീവിതത്തിലേക്ക് ക്ഷണിപ്പാൻ ഇതും മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.